Hello hi, dark of ലവിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 6 അതിൽ ജാസ്മിൻ്റെ ഫാമിലിയൊക്കെ ഇന്ന് കയറിയിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ്റെ ഫാമിലി കയറിയത് തന്നെ തേച്ച് വെളുപ്പിക്കാനാണെന്നുള്ള കാര്യം ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് വന്നു, അത് തന്നെയാണ് ലാസ്റ്റ് വരുത്തിയതും അതിന് തന്നെയായിരുന്നു. പിന്നെ ഇനിയുള്ള ആ ഒരു ഇതിൽ ജാസ്മിനെ ശരിക്കും തേച്ച് വെളുപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിലവർ എനിക്ക് തോന്നുന്നു 90% അവർ വിജയിച്ചതായിട്ടാണ് എനിക്ക് തോന്നിയത്. ബിഗ് ബോസ് ആണെങ്കിലും അതിന് സപ്പോർട്ടാണ് ബിഗ് ബോസ്. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, അതിൻ്റെ പറഞ്ഞ ചില കാര്യത്തിൽ ഞാൻ പറയുവാണ്, ഞാൻ അതിനെക്കുറിച്ചുള്ള വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അഫ്സൽ എന്ന വ്യക്തി ഒരു വോയിസ് ഒക്കെ വിട്ടിട്ടുണ്ടായിരുന്നു ജാസ്മിക്കെതിരെയുള്ള. അപ്പോൾ അതിനുള്ള ഇത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ 100 ദിവസം വരെയും ഇരിക്കുമെന്ന് ആദ്യം പറഞ്ഞു. പിന്നെ പോസ്റ്റ് ഇട്ടിട്ട് പറഞ്ഞില്ല, എനിക്ക് ബന്ധം തുടരാൻ താല്പര്യമില്ല എന്നും പറഞ്ഞിട്ട് അതവിടെ സ്റ്റോപ്പ് ചെയ്ത്. അപ്പോൾ ഇന്നത്തെ വിഷയത്തിൽ ആ ഒരു വ്യക്തിയുടെ പേര് വന്നു. അത്ര വയ്യെങ്കിലും ഞങ്ങളെ കൊണ്ടുവന്നാക്കിയത് ആ പുള്ളിയാണ്. പിന്നെ പറയാതെ പറഞ്ഞിട്ടുണ്ട് ഫാദർ, നിന്നെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നെ ഇതിൻ്റെ അകത്തോട്ട് വിട്ടപ്പോൾ അവരൊക്കെ തന്നെ ഇപ്പോഴും ഉണ്ട്, അതുകൊണ്ട് നീ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഒരു കോൺഫിഡൻറ്റ് കൊടുത്ത്. ഒരു പക്ഷേ എൻ്റെ മകൾക്ക് കോൺഫിഡൻറ്റ് കൊടുത്തത് അതൊരു നെഗറ്റീവ് കൊടുക്കാതെ പോസിറ്റീവ് കൊടുത്ത് അത് ഓക്കെ, അതൊരു ഫാദറാണ്. പക്ഷേ ഇത് പറയാതെ പറഞ്ഞതാണ് ജനങ്ങൾക്കിടയിലോട്ടും ഈ ഒരു വ്യക്തിയുടെ പേര്. അപ്പം നമ്മളാണെങ്കിലും ജനങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. അതായത് മകള് ചെയ്ത കൺഫ്യൂഷൻ തന്നെ അവർ പാരൻസും വന്ന് ചെയ്തു എന്നുള്ളതുള്ളൂ. പക്ഷേ ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യമൊന്നുമില്ല, അതൊക്കെ എന്തോ ആയിക്കോട്ടെ, അതവിടെ നിൽക്കട്ടെ. പക്ഷേ എങ്കിലും എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഒരു ആൺപിള്ളേർ, ആൺകുട്ടികളാണല്ലോ ഇപ്പം പല ഇതിലും പൈസയുടെ കാര്യത്തിനായാലും സ്ത്രീധനത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാത്തിൻ്റെ കാര്യത്തിലും ആൺപിള്ളേർ എന്നുള്ളൊരു കാര്യത്തിലാണല്ലോ. അപ്പോൾ ഒരു നിലപാടില്ലാതെ പണത്തിന് വേണ്ടി എന്തും ചെയ്യും എന്നുള്ളൊരു ഇത് നമുക്കും വന്നു, എല്ലാവർക്കും, ഈ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വന്ന് ഈ പ്രേക്ഷകരെല്ലാവരും ഈ കണ്ടന്റ് എടുത്ത് ചെയ്യുന്നതിൻ്റെ കാര്യം തന്നെ ഇതാണ്. കാര്യം പൈസക്കും സെലിബ്രിറ്റിയും ആ ഒരു സ്റ്റാറ്റസും കിട്ടി എന്നറിഞ്ഞപ്പോൾ മറിഞ്ഞപ്പോൾ എന്തായാലും എല്ലാവർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാര്യം നമ്മൾ ഈ സ്ത്രീധനത്തിനെതിരെയൊക്കെ നിൽക്കുന്ന ഒരു പെണ്ണിൻ്റെ പണവും സ്വത്തും ആവശ്യം കണ്ട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ നമ്മളെപ്പോഴും നമ്മളത് ആ ഒരു ആ ആണെന്നുള്ള ആ ആളെ നമ്മൾ അങ്ങനത്തെ കണ്ണോണ്ടേ നോക്കത്തുള്ളൂ. അപ്പൊ ഇത് ആണുങ്ങൾക്ക്, ആൺകുട്ടികൾക്ക് പോലും അപമാനമാണ് ഈ ഒരു പിന്നെ അഫ്സലിൻ കാണിച്ചത്. പിന്നെ അല്ലെങ്കിൽ പിന്നെ അഫ്സലിന് 100 ദിവസം വരെ വെയിറ്റ് ചെയ്യണമായിരുന്നു. ഈ ആദ്യത്തെ വോയിസിൽ വിട്ടിട്ട് ഞാൻ 100 ദിവസം വരെ വെയിറ്റ്, അവൾ വന്നിട്ട് എന്താണെന്ന് തീരുമാനിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നിർത്തായിരുന്നു. പക്ഷേ ഒരു സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് ഇങ്ങനെ എന്നാ വന്ന് എനിക്ക് ഒട്ടും പറ്റത്തില്ല, അത് നമുക്ക് പുള്ളിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ. അതിപ്പം അഫ്സലിന് മാത്രമല്ല നമുക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ലല്ലോ, അത് നമ്മളും കൺഫ്യൂഷനായിരുന്നല്ലോ. അപ്പൊ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് ഓക്കെ, സത്യമാണ്. അത് അവിടെ വെച്ച് ക്ലോസ് ചെയ്തു, ചാപ്റ്റർ ക്ലോസ് ചെയ്തെന്നും പറഞ്ഞ് ഒരു സ്റ്റാറ്റസ് കിട്ട വ്യക്തി ഇപ്പൊ വന്നോ, ഇപ്പൊ ഏകദേശമൊക്കെ ഒരു ഉറപ്പാണ് എന്നാ എന്തായാലും ടോപ്പ് 5-ൽ ഏതായാലും ജാസ്മി എത്തും എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അത് അത്രയ്ക്ക് എത്തിയ ശേഷം ഇങ്ങനൊരു മറിമായി മറിഞ്ഞ് ഈ മറിയുന്നെന്ന് പറയൂലേ, അതുപോലെ മറിഞ്ഞെങ്കിൽ അത് ആമ്പിള്ളേർക്ക് തന്നെ ഒരു മോശമല്ലേ? ഒരു ആൺകുട്ടി ഇങ്ങനെ വന്ന് പെണ്ണിൻ്റെ ഒരു പണവും സ്വത്തും കണ്ടിട്ട് ഇങ്ങനെ വന്ന് ആദ്യം വേണ്ടാന്ന് പറഞ്ഞ് പിന്നെ വേണമെന്നും പറഞ്ഞ് വരുന്നുണ്ടെങ്കിൽ അത് എന്നാ നിലപാടില്ലായ്മ ആണ്. പിന്നെ അതിലുപരി പണം കണ്ട് ചെല്ലുന്നു. ഇപ്പം നമ്മളിപ്പോൾ ഈ അടുത്ത് കണ്ടതും എന്നാ ഒരു പെണ്ണിനെ ആ പെണ്ണിനോട് സ്വർണ്ണ സ്ത്രീധനം ചോദിച്ചെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരു പെൺകൊച്ചിനെ അടിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്ത് പിന്നെ പല സ്ഥലത്തും നമ്മൾ കണ്ടിട്ടുണ്ട് സ്ത്രീധനത്തിന് വേണ്ടി ആണുങ്ങൾ കൊല്ലുകയും പിടിക്കുകയൊക്കെ ചെയ്തതൊക്കെ. അപ്പോൾ അതൊക്കെ ഒരു വല്ലാത്തൊരു അപമാനം തന്നെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അഫ്സലിന് കൂടെ പോവുക, അല്ലെങ്കിൽ ജാസ്മിനെ പിന്നെ തിരിച്ച് സ്വീകരിക്കുക, അതൊക്കെ അഫ്സലിൻ്റെ മാത്രം ഇഷ്ടങ്ങളാണ്. പക്ഷേങ്കിലും ഇതൊന്നും വന്ന് എന്താ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയരുതായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് നമ്മളൊക്കെ അതൊക്കെ ഇപ്പോൾ പിടിച്ച് റിയാക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ചെയ്യത്തില്ല. പക്ഷേ ഇങ്ങനത്തെ സ്വഭാവമുള്ള ആമ്പിള്ളേർ എന്നാ സമൂഹത്തിൽ നല്ലതല്ല ഉണ്ടാകുന്നത്. കാര്യം പണത്തിനോടുള്ള ആർത്തിയും എന്നാ ഫേമസ് ആകാന്നുള്ള ആർത്തിയൊക്കെ ഉണ്ടാകുന്നത് മനുഷ്യന് ഏറ്റവും വലിയ വിഷമായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. അതും മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഒരു ഏറ്റവും കൊടിയായ ഒരു ഇത് തന്നെയാണ്. ഇനിയുള്ള കാര്യം എന്താണെന്നൊന്നും അറിയത്തില്ല. എങ്കിലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അഫ്സലിൻ്റെ ഈ തീരുമാനത്തിന് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാൻ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. അപ്പോൾ വേറൊരു വിഷയമായിട്ട് കാണാം. ബൈ.